ഈ വർഷം കടുത്ത വരൾച്ച നേരിട്ട സാഹചര്യത്തിലും ക്ഷീരോത്പാദന മേഖലയിൽ സംസ്ഥാനത്തിന് നേട്ടമുണ്ടാക്കുവാൻ കഴിഞ്ഞു. ഉൽപാദനത്തിൽ പതിനൊന്ന് ശതമാനമാണ് വർധനവ്. സർക്കാരിനൊപ്പം മിൽമ, ക്ഷീരകർഷക സംഘങ്ങൾ, ഉദ്യോഗസ്ഥർ എന്നിവരുടെ ഇടപെടലാണ് ഈ നേട്ടത്തിന് വഴിതെളിച്ചതെന്ന് മന്ത്രി കെ രാജു പറഞ്ഞു.
നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്ന പാല് നമ്മൾ കണക്കാക്കുന്നത് ഒരു എഴുപത്തഞ്ച് ശതമാനം, നമുക്ക് ആവശ്യമുള്ളതിൻ്റെ എഴുപത്തഞ്ച് ശതമാനം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനത്തിൻ്റെ കുറവാണ് കണക്കാക്കുന്നത് കേരളത്തിൽ പാലിൻ്റെ കാര്യത്തിൽ. ആ ഇരുപത്തഞ്ച് ശതമാനത്തിൽ പതിനൊന്ന് ശതമാനം നമ്മളിപ്പോൾ വന്നു കഴിഞ്ഞു. ബാക്കി അവശേഷിക്കുന്ന വരുന്ന ഒരു വർഷം കൊണ്ട് നേടാൻ വേണ്ടി കഴിയും. ആ നേടിയെടുക്കുന്നതിന് വേണ്ടി ഈ രംഗത്ത് നിൽക്കുന്ന ക്ഷീര കർഷകനെ ഈ മേഖലയിൽ ഉറച്ച് നിർത്തുന്നതിനും അവൻ ആത്മവിശ്വാസത്തോടു കൂടി ഈ മേഖലയിൽ നിൽക്കുന്നതിനും ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ എല്ലാം ചെയ്യും.
പാലിലെ കൊഴുപ്പ് വേർതിരിക്കുന്ന ഹോമോജനൈസേഷൻ സാങ്കേതികവിദ്യ നടപ്പിലാക്കി നവീകരണം പൂർത്തിയാക്കിയ മിൽമയുടെ കോട്ടയം വടവാതൂരിലെ പ്ലാന്റ് മന്ത്രി സന്ദർശിച്ചു. നിലവിലെ അൻപത്തിരണ്ടായിരം ലിറ്റർ ഉൽപ്പാദനം എഴുപത്തിയഞ്ച് ലിറ്ററായി ഉയർത്തുവാൻ പുതിയ സാങ്കേതികവിദ്യ സഹായകരമാകും. Ghee boiler, water purifier, cream separator എന്നിവയുടെ ഉദ്ഘാടനവും നടന്നു. ഇരുപത്തിനാല് മണിക്കൂറും ഹൈ ടെമ്പറേച്ചർ ഷോർട്ട് ടൈം എന്ന രീതിയിലാണ് ഇവിടെ പാൽ സംഭരിക്കുന്നത്. പുതിയ ഹോമോജനൈസേഷൻ സാങ്കേതികവിദ്യയിലൂടെ ജില്ലയിൽ കൂടുതൽ പാൽ വിപണിയിലെത്തിക്കാനാകുമെന്ന് മിൽമ ചെയർമാൻ പി ടി ഗോപാലകൃഷ്ണക്കുറുപ്പ് പറഞ്ഞു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, ജോസ് K Mani M P, M L A Thiruvanchoor Radhakrishnan എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. Mathrubhumi news, കോട്ടയം.